എങ്ങനെ ഉണ്ടായിരുന്നു പൂരത്തിന് പോയിട്ട്?
తిక్కుంటది.
അപ്പൊ എന്നോട് ഞാൻ പോകുമ്പോ തന്നെ പറഞ്ഞല്ലേ, തിക്കും തിരക്കൊക്കെ ഉണ്ടാവും. എന്നിട്ട് തിരിച്ചു പോന്ന്.
పిచ్చుంటది.
അതന്നെ പുടിച്ചുന്തലും തള്ളലും നുള്ളലും ഒക്കെ ഇതില് പറഞ്ഞാണ്. അതിന് പറ്റണോരാണ്ട് പോയാ മതി.
ఎర్రుంటది.
ഏറും കൊണ്ടാ. ആദ്യമായിട്ടായിട്ടാണ് ഞാനൊക്കെ പോയിരുന്ന സമയത്ത് നിലത്ത് നിക്കാൻ നേരം കിട്ടില്ല. ജാതി പുറം പൊളീന്ന് അടിയാ കിട്ടല്.
మాయ ఎవండి.
ആ അതന്നെ, വായപ്പിണ്ടി മാതിരിയാവും പുറം. പിന്നെ പിന്നെ ശീലാവും. ഒന്ന് രണ്ട് പൂരത്തിന് പോയി കഴിഞ്ഞാൽ ശീലാവും. പിന്നെ കിട്ടി കിട്ടി അവിടെ ഒരു തേമ്പ് കിട്ടുമല്ലോ, പിന്നെ ഒരു മരവിപ്പാവും, വേദന അറിയില്ല. എന്താണെങ്കിലും അടുത്ത കൊല്ലം പറയുന്നുണ്ട് എനിക്ക് പൂരത്തിന് പോകണമെന്ന്. അപ്പൊ പറഞ്ഞു തരണ്ട്. വെറുതെ പേരിലെന്തേലും കാട്ടി.
നിങ്ങൾ വേണമെങ്കിൽ എന്നോട് കൂട്ടുകൂടാം, അല്ലെങ്കിൽ പോകാം. ഞാൻ ഒരിക്കലും നിങ്ങളെ പിടിച്ചാണ്ട് ഇങ്ങനെ വെക്കത്തില്ല. അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ, അയ്യാ പോകല്ലേ എന്നൊന്നും ഞാൻ പറയില്ല. തുറന്നങ്ങ് വിട്ടേക്കുക. നിങ്ങൾക്ക് പോകാം വരാം, പോകാം വരാം, പോകാം വരാം.
പ്രണയത്തെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായ. കാരണം നമുക്ക് ഇങ്ങനെ ഫോണിൽ എപ്പോഴും റീചാർജ് ചെയ്യണ്ട, അവര് റീചാർജ് ചെയ്യും. പിന്നെ മാസം മാസം നമുക്ക് എല്ലാ സിനിമയ്ക്കും പോവാലോ, ഐസ്ക്രീം ഫ്രീ ആണ്. പിന്നെ നമുക്കിപ്പോ എങ്ങോട്ടേലും പോണെങ്കിൽ അവര് സേഫ് ആയിട്ട് കൊണ്ടെത്തിച്ചേരും. അങ്ങനെ ജീവിതകാലം മുഴുവൻ ഊറ്റാം. ഊറ്റാന്നല്ല, ജീവിതകാലം മുഴുവൻ പ്രണയിക്കാം.